നമസ്തേ മിത്രങ്ങളെ, ഇന്ന് നമ്മൾ അറിയുവാൻ ശ്രമിക്കുന്നത് തിഥിയുടെ പ്രാധാന്യമാണ്. പലപ്പോഴും നമ്മൾ ചിന്തിക്കും, ഭഗവാന്റെ നാളിൽ, അത് ശ്രീരാമേന്ദ്രന്റെ ആകട്ടെ ശ്രീകൃഷ്ണന്റെ ആകട്ടെ നാളിൽ ജനിച്ചിട്ടും എനിക്ക് കഷ്ടങ്ങളും നഷ്ടങ്ങളും സങ്കടങ്ങളുമാണല്ലോ ഭഗവാനെ എത്തുന്നത്, നിനക്ക് മാത്രം സംവരണം ചെയ്തതാണോ ഈ നാളുകൾ എന്ന് തോന്നിപ്പോകും. അതിന് പ്രധാനപ്പെട്ട കാരണം നക്ഷത്രം മാത്രം ശരിയായാൽ പോരാ, തിഥിക്കും വളരെ പ്രാധാന്യമുണ്ട്. തിഥികൾ രണ്ട് രീതിയിലുണ്ട് താനും, കറുത്തപക്ഷ തിഥികളും വെളുത്തപക്ഷ തിഥികളും. വെളുത്തപക്ഷ തിഥികൾ ശുഭഫലങ്ങളെ പ്രദാനം ചെയ്യുമ്പോൾ കറുത്തപക്ഷ തിഥികളിൽ ശുഭഫലങ്ങൾ നന്നേ കുറവായിരിക്കും. ഏതായാലും നാളും നാളിനോട് അനുബന്ധിച്ചു വരുന്ന തിഥിക്കും വളരെ പ്രാധാന്യമുണ്ട്. അങ്ങനെയെങ്കിൽ ഓരോ തിഥികളിലും ജനിച്ചാൽ ഏതൊക്കെ ഗുണങ്ങളാണ്, അല്ലെങ്കിൽ എന്തൊക്കെ ദോഷങ്ങളാണ്, അല്ലെങ്കിൽ എന്തൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്നൊന്ന് അറിയാൻ ശ്രമിക്കാം. അപ്പോൾ കുടുംബത്തിലൊരു ജനനം നടന്നാൽ തന്നെ നാൾ നോക്കുന്നതിനോടൊപ്പം ഏകദേശം ഒരു ധാരണ നാൾ നോക്കുമ്പോൾ കിട്ടും. പക്ഷെ പൂർണ്ണമായ ഏകദേശം ഒരു എൺപത് ശതമാനത്തോളം നമുക്ക് അസസ് ചെയ്യണമെങ്കിൽ, വിലയിരുത്തണമെങ്കിൽ തിഥി കൂടി ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ തിഥിയുടെ മാഹാത്മ്യം അല്ലെങ്കിൽ ഓരോ തിഥിയുടെയും പ്രാധാന്യം നമ്മളൊന്ന് അറിഞ്ഞിരിക്കുന്നത് നന്നായിരിക്കും. ആയതിനാൽ നമ്മൾ ഇന്ന് തിഥിയുടെ പ്രാധാന്യമാണ് അറിയാൻ ശ്രമിക്കുന്നത്. തിഥിയിൽ ആദ്യത്തെ തിഥിയായ പ്രതിപദത്തിൽ ജനിച്ചാൽ ഈശ്വര വിശ്വാസമുള്ളവനും കലാ കായിക രംഗങ്ങളിൽ മികവ് പുലർത്തുന്നവനും മന്ത്രതന്ത്രങ്ങളിൽ വിശ്വാസമുള്ളവനും അതോടൊപ്പം തന്നെ ശില്പവേലയിൽ ചാതുര്യമുള്ളവനായും പറയപ്പെടുന്നു. അങ്ങനെയെങ്കിൽ രണ്ടാമത്തെ തിഥിയായ ദ്വിതീയയിൽ ജനിച്ച വ്യക്തി സമ്പത്തും ഐശ്വര്യവും അതുപോലെ തന്നെ അഭിമാന ബോധവും ഉള്ളവരായിരിക്കും. ഇവർക്ക് സർവവിധമായ ഐശ്വര്യവും വളരെ വേഗത്തിൽ എത്തിച്ചേരാനുള്ള സാധ്യതയാണ് ഈ തിഥിയിൽ ജനിച്ചാൽ കാണപ്പെടുന്നത്. അങ്ങനെയാണെങ്കിൽ മൂന്നാമത്തെ തിഥിയായ തൃതീയ തിഥിയിൽ ജനിച്ച വ്യക്തിക്ക് നല്ല സൗന്ദര്യമുണ്ടായിരിക്കും. മാത്രമല്ല സൗന്ദര്യത്തോടൊപ്പം ഒരല്പം ഗർവും കാണും. പിന്നെയോ ഇവർ പൊതുവെ സൽസ്വഭാവികളായിരിക്കും. ഏവരുമായി അടുത്ത് ഇടപെടാൻ ശ്രമിക്കുന്നത് വഴി ധാരാളം ബന്ധുബലത്തെ നേടാൻ കഴിവുള്ളവരുമായിരിക്കും. അങ്ങനെയാണെങ്കിൽ നാലാമത്തെ തിഥിയായ ചതുർത്ഥിയിൽ ജനിക്കുന്നവൻ ഏത് കാര്യത്തിനും തൻ്റേതായ അഭിപ്രായത്തിനായിരിക്കും പ്രാധാന്യം കൊടുക്കുന്നത്. സാധാരണഗതിയിൽ നമ്മൾ പറയും തോന്നിവാസി എന്ന്. എത്ര അറിവുള്ളവർ എങ്ങനെയൊക്കെ പറഞ്ഞാലും ചതുർത്ഥിയിൽ ജനിച്ചവൻ അത് സ്വീകരിക്കണമെന്നില്ല. താൻ തോന്നിയായി തന്നിഷ്ടപ്രകാരം പ്രവർത്തിക്കുന്നവനും തന്മൂലം പല രീതിയിലുള്ള അപകടങ്ങളിലും സങ്കടങ്ങളിലും എത്തപ്പെടാൻ സാധ്യതയുള്ളവരുമായിരിക്കും ഈ തിഥിയിൽ ജനിച്ചവർ. അതുപോലെ മറ്റുള്ളവർ എന്തു പറഞ്ഞാലും എതിര് പറയുക എന്നതും ഇവരുടെ ഒരു സ്വഭാവമാണ്.
ആയതിനാൽ പലപ്പോഴും അനാവശ്യമായ സങ്കടങ്ങളിലേക്കും കഷ്ട നഷ്ടങ്ങളിലേക്കും ഈ തിഥിയിൽ ജനിച്ചവർ എത്തപ്പെടാറുണ്ട്. എന്നാൽ അഞ്ചാമത്തെ തിഥിയായ പഞ്ചമിയിൽ ജനിച്ചവർ പരോപകാരികളായി ഏവർക്കും സഹായം നൽകുവാനും മറ്റുള്ളവരെ കൂടി ശ്രദ്ധിക്കുന്ന സ്വഭാവത്തിനുടമകളുമായിരിക്കും. ഇവർക്ക് സൗഭാഗ്യവും സമ്പത്തും ആവോളം ലഭിക്കുകയും ചെയ്യും എന്ന് പറയപ്പെടുന്നു. ആറാമത്തെ തിഥിയായ ഷഷ്ടിയിൽ ജനിക്കുന്നവർ കോപിക്കുന്നവരായിരിക്കും. നിസ്സാരമായ കാര്യങ്ങൾക്ക് പോലും വളരെ വേഗത്തിൽ ഇവർ കോപിക്കും. വളരെ വേഗത്തിൽ കോപിച്ചു എന്നതുകൊണ്ട് കോപം അധികം നേരം നിൽക്കണമെന്നില്ല. വളരെ വേഗത്തിൽ കോപം ശമിക്കാനുമുള്ള സാധ്യതയുണ്ട്. ഇവർ ആരോഗ്യ ദൃഢഗാത്രരും ക്ഷേമ ഐശ്വര്യം പ്രാപിക്കാൻ കഴിയുന്നവരുമാണ്. അങ്ങനെയെങ്കിൽ ഏഴാമത്തെ തിഥിയായ സപ്തമി തിഥിയിൽ ജനിച്ചവർ ആരോഗ്യം നന്നേ കുറവായിരിക്കും. അനാരോഗ്യകരമായ തലത്തിലൂടെ ആയിരിക്കും അവർ സഞ്ചരിക്കേണ്ടത് ഏറെയും. ശാരീരികമായി പല ബുദ്ധിമുട്ടുകളെയും അവർ നേരിടേണ്ടതായും വരും. ഇവരുടെ സുഹൃത്തുക്കൾ ദുസ്വഭാവത്തിന്റെ മൂർത്തിമത് ഭാവങ്ങളായിരിക്കും. വകതിരിവോ സാഹചര്യത്തിനോ അനുസരിക്കാതെ കർക്കശകരമായ പല തീരുമാനങ്ങളും പല വാക്കുകളും പറയുവാൻ ഒട്ടും മടിയില്ലാത്തവരുമായിരിക്കും ഈ തിഥിയിൽ ജനിച്ചവർ. അങ്ങനെയാണെങ്കിൽ എട്ടാമത്തെ തിഥിയായ അഷ്ടമി തിഥിയിൽ ജനിച്ചവർ നല്ല ശരീരഘടനയുള്ളവരും ശ്രേഷ്ഠതയുള്ളവരും മറ്റുള്ളവർക്ക് മാതൃകാപരമായ രീതിയിൽ പ്രവർത്തിക്കുന്നവരും പെരുമാറുന്നവരുമായിരിക്കും അത്രേ. അധർമ്മത്തിനെതിരെ പൊരുതുവാൻ വളരെയേറെ വ്യഗ്രത കാണിക്കുന്ന പരാക്രമികളായിരിക്കും ഇവർ. ഐശ്വര്യകരവും സൗന്ദര്യപരമായ ശരീരത്തിന് ഉടമകളായ ഇവർ ഒരല്പം കാമാസക്തരുമായിരിക്കും എന്ന് പറയപ്പെടുന്നു. അങ്ങനെയാണെങ്കിൽ ഒൻപതാമത്തെ തിഥിയായ നവമിയിൽ ജനിച്ച മഹാത്മാക്കൾ തസ്കര സ്വഭാവം കാണിക്കുന്നവരായിരിക്കും. ഇതര തിഥിയിൽ ജനിച്ചവരെക്കാൾ കൂടുതൽ മോഷണ സ്വഭാവം ഇവരിൽ കൂടുതലായി കാണപ്പെടും. എന്ന് കവർന്നെടുക്കാനുള്ള ഒരു താല്പര്യം ഇവരിൽ പൊതുവെ കൂടുതലായി കാണപ്പെടുന്നു. ഭരണ പാടവ രംഗത്ത് ശ്രദ്ധിക്കപ്പെടുവാനായി പ്രവർത്തിക്കുകയും അത് സ്വാർത്ഥതയിലൂടെ തനിക്ക് മാത്രമായി അതിന്റെ ഗുണത്തെ അല്ലെങ്കിൽ തനിക്ക് വേണ്ടപ്പെട്ടവർക്ക് മാത്രമായി അതിന്റെ ഗുണത്തെ എത്തിക്കുവാൻ ശ്രമിക്കുന്നവരുമായിരിക്കും ഇവർ. അതായത് മൊത്തത്തിൽ സ്വാർത്ഥത ഉള്ളവരായിരിക്കും ഇവരിൽ ബഹുഭൂരിപക്ഷവും. ദശമി തിഥിയിൽ ജനിച്ചവരാകട്ടെ ധർമാത്മാക്കളായിരിക്കും അത്രേ. ഇവർ സൗമ്യരുമായിരിക്കും. ഏവരുമായി സഹകരിച്ചു പോകുവാനും സഹവർത്തിത്വം ഉറപ്പാക്കാൻ ശ്രമിക്കുന്നവരുമായിരിക്കും. ഇതിൽ തന്നെ ഈ തിഥിയിൽ ജനിച്ച പുരുഷ പ്രജകൾ ഒരല്പം കാമാസക്തരായിരിക്കുവാനുള്ള സാധ്യതയും കാണപ്പെടുന്നതായി പറയപ്പെടുന്നു. ഏകാദശി തിഥിയിൽ ജനിച്ചവർ സൽസ്വഭാവത്തിന്റെ മൂർത്തിമത് ഭാവമായിരിക്കും. ദുസ്വഭാവം ഇവരിൽ നന്നേ കുറവായിരിക്കും. സൗമ്യതയും സഹാനുഭൂതിയും ഇവരുടെ കരമുതലായി മാറുകയും ആചാര അനുഷ്ഠാനത്തോടുകൂടി ജീവിക്കുവാൻ പൊതുവെ ആഗ്രഹിക്കുന്ന ഈ തിഥിയിൽ ജനിച്ച വ്യക്തികൾ അളവറ്റ രീതിയിൽ ധനം സമ്പാദിക്കുകയും വിദ്യയെ കരഗതമാക്കുകയും ചെയ്യുന്നവരിൽ മുമ്പിൽ തന്നെ ആയിരിക്കും.
സ്നേഹം വളരെയേറെ പ്രകടിപ്പിക്കുന്നവരും വിദ്യയെ അളവറ്റ രീതിയിൽ നേടണം എന്ന ചിന്തയോട് പ്രവർത്തിക്കുന്നവരും അതുകൊണ്ട് തന്നെ അളവറ്റ രീതിയിൽ ധനത്തെ നേടുവാനുള്ള തലത്തിലേക്ക് എത്താൻ സാധ്യതയുള്ളവരുമാണ് ഈ തിഥിയിൽ ജനിച്ചവർ. ഇവർ വിഷ്ണുഭക്തരായിരിക്കാനാണ് കൂടുതലും സാധ്യത. ഈശ്വരീയ ഭജനത്തോടുകൂടി സമൂഹത്തിൽ മാന്യമായ സ്ഥാനം നേടുന്നതിൽ ഇവർ മുൻപന്തിയിലായിരിക്കുമെന്നും പറയപ്പെടുന്നു. അങ്ങനെയാണെങ്കിൽ പതിമൂന്നാമത്തെ തിഥിയായ ത്രയോദശിയിൽ ജനിച്ചവർ പൊതുവെ ദുർബലരായിരിക്കും, ശക്തിഹീനരായിരിക്കും. അത് മാനസികമായും ശാരീരികമായും. ശാരീരികമായും ദുർബലത്വം പ്രകടമാകുമ്പോൾ തന്നെ തീരുമാനങ്ങൾ എടുക്കുന്നതിൽ മാനസികപരമായ അപക്വത പലപ്പോഴും ഇവരിൽ പ്രകടമാകാറുണ്ട് എന്ന് പറയപ്പെടുന്നു. ഇവർ നിർധനരും ലുബ്ധരുമായിരിക്കും. എന്നാൽ നിർധനത്വത്തിലും അല്ലെങ്കിൽ ദാരിദ്ര്യത്തിലും സത്യധർമ്മത്തെ കൈവിടാതെ പ്രവർത്തിക്കുവാൻ പരമാവധി ശ്രമിക്കുന്നവരുമായിരിക്കും ഈ തിഥിയിൽ ജനിച്ചവർ. അങ്ങനെയെങ്കിൽ പതിനാലാമത്തെ തിഥിയായ ചതുർദശിയിൽ ജനിച്ചവൻ അന്യന്റെ ദാനം മോഹിക്കാൻ വളരെയേറെ വ്യഗ്രത കാട്ടുന്നവനായിരിക്കും. സ്വന്തം ഭവനത്തിലേക്കായിരിക്കില്ല ഇവന്റെ ശ്രദ്ധയും നോട്ടവും. പലപ്പോഴും മറ്റുള്ളവന്റെ സമ്പത്തും സമൃദ്ധിയും എങ്ങനെ സ്വായത്തമാക്കാം എന്നതായിരിക്കാം ഇവനിൽ എത്തപ്പെടുന്ന ചിന്തയിൽ ഭൂരിഭാഗവും. അതുപോലെ തന്നെ ഇതര തിഥിയിൽ ജനിച്ചവരെക്കാൾ കൂടുതൽ ശാഠ്യതയും കാമാസക്തിയും ഈ തിഥിയിൽ ജനിച്ചവരിൽ പ്രകടമായി തന്നെ കാണപ്പെടുന്നതായി പറയപ്പെടുന്നു. അങ്ങനെയെങ്കിൽ പൗർണമിയിൽ ജനിച്ചവര് ഏതൊരു സ്വഭാവത്തിനുടമകളായിരിക്കും എന്നതാണ് ചിന്തിക്കുന്നതെങ്കിൽ, അതായത് വെളുത്തവാവിൽ ജനിച്ചവർ ശാസ്ത്രജ്ഞാനമുള്ളവരും കുലപ്രധാനികളും വിനയമുള്ളവരും ഓരോരുത്തരുടെയും അർഹതയ്ക്കനുസരിച്ച് ഓരോരുത്തരുടെയും നിലയും വിലയും മനസ്സിലാക്കി അവരോട് പ്രവർത്തിക്കുവാൻ സദാ ശ്രദ്ധിക്കുന്നവരുമായിരിക്കും ഈ തിഥിയിൽ ജനിച്ചവർ. തന്മൂലം ഏവരുടെയും ആദരവിന് ഇവർ പാത്രീഭൂതരുമായി മാറാൻ സാധ്യതയുണ്ടത്രേ. എന്നാൽ അമാവാസി തിഥിയിലാണ് ജനനമെങ്കിൽ ഈശ്വര പറയാതിരിക്കുകയായിരിക്കും ഉത്തമം. കർത്തവാവിന് ജനിച്ചവന് ദുരിതമാണ്. ശാരീരികമായും സാമ്പത്തികമായും വളരെയേറെ ബുദ്ധിമുട്ടിനെ നേരിടേണ്ടി വരും. രോഗവും ദുഃഖവും ഇല്ലാത്ത സമയങ്ങൾ നന്നേ കുറവായിരിക്കും. ഇത്രയുമൊക്കെ പറയുമ്പോൾ തന്നെ ഇവർ അനവധിയായിട്ടുള്ള സൽക്കർമ്മങ്ങൾ, അതായത് നല്ല കാര്യങ്ങൾ ചെയ്യുവാൻ താല്പര്യമായിരിക്കും. ഇത് ഓരോരുത്തരിലും അല്ലറ ചില്ലറ മാറ്റങ്ങൾ ഉണ്ടാകുമെങ്കിലും ഏകദേശം മൊത്തത്തിൽ ഇവിടെ സൂചിപ്പിച്ച രീതിയിലാണ് ഓരോ തിഥിയുടെയും ഫലം എത്തുക എന്ന് പറയപ്പെടുന്നു. നമ്മുടെ ഭവനത്തിൽ ഒരു ജന്മം നടന്നാൽ നമുക്ക് ഒരു സന്തതിയോ പേരക്കുട്ടിയൊക്കെ ഉണ്ടായാൽ സ്വാഭാവികമായും അത് ഏത് രീതിയിലുള്ള സ്വഭാവത്തിനുടമയായിരിക്കുമെന്ന് അറിയാനൊരു താല്പര്യം ജനിക്കും. അതുകൊണ്ട് തന്നെ പഞ്ചാംഗമൊക്കെ എടുത്ത് നാൾ നോക്കുന്ന നാൾ നോക്കുന്ന കൂട്ടത്തിൽ തിഥിയും കൂടി ഒന്ന് ശ്രദ്ധിച്ചാൽ ഏകദേശം നമ്മൾക്കൊരു ധാരണ കിട്ടും. പിന്നെ എല്ലാം പൂർവ്വജന്മാർജിതമായ കർമ്മഫലങ്ങളുടെ പരിണിത ഫലമാണ് എന്ന ബോധത്തോടു കൂടി പക്വതയോടും സമയത്തതയോടും കൂടി നേരിടുക എന്നത് മാത്രമാണ് ഏകമായ പ്രതിവിധി. മറ്റൊരു വിഷയവുമായി വീണ്ടും കണ്ടുമുട്ടുന്നത് വരെ പ്രിയമിത്രങ്ങളെ ഏവർക്കും നമസ്കാരം. ഹരിയോം.